Hi viewers, welcome to Amritha's world. ഞാനിന്ന് ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. കുമ്പളങ്ങയും പരിപ്പും എങ്ങനെ കറി വെക്കാമെന്നാണ് ഞാനിന്ന് പറയാൻ വന്നത്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ എന്നോട് ചോദിക്കലുണ്ട്, നിങ്ങളെന്താ മുഖം കാണിച്ച് വീഡിയോ ആക്കാറില്ല എന്ന് ചോദിക്കാറുണ്ട്. അപ്പം അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തു വരാത്തതുകൊണ്ടാണ് ഞാനത് അങ്ങനെ ചെയ്യാത്തത്. അപ്പം ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ മാത്രം ഞാൻ പറഞ്ഞിട്ട് എൻ്റെ വീഡിയോയിലേക്ക് പോകുന്നുണ്ട്. ഓക്കെ, നമ്മൾ വീഡിയോ കാണാം. Thank you. ഞാനിന്ന് എടുത്തിരിക്കുന്നത് ഒരു വലിയ കുമ്പളങ്ങയാണ്. ഇത് ചേച്ചീൻ്റെ വീട്ടിൽ പിടിച്ച കുമ്പളങ്ങയാണ്. അപ്പോൾ അവരെനിക്ക് ഇത് തന്നതാണ്. നല്ല ഇതിൻ്റെ പുറത്തെല്ലാം നല്ലോണം പൗഡർ ഇങ്ങനെ എൻ്റെ കയ്യിലേക്കെല്ലാം ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു കുമ്പളങ്ങയാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പരിപ്പാണ്. ഒരു 1/4 കപ്പ് പരിപ്പേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ എത്ര പരിപ്പെടുക്കുന്നോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ കുമ്പളങ്ങയും എടുക്കേണ്ടത്. അപ്പം ഇതിൻ്റെ 4 ഇരട്ടി കുമ്പളങ്ങ പീസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ പരിപ്പ് നമ്മൾ വേവാൻ വെക്കണം. അപ്പോൾ അതിൻ്റെ ഒന്നിച്ച് അതിൻ്റെ 4 ഇരട്ടി കുമ്പളങ്ങ പീസും ഞാൻ ഇതിൻ്റെ ഒന്നിച്ച് ചേർക്കുന്നുണ്ട്. കുമ്പളങ്ങ എപ്പോഴും അതിനെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ അകത്തുള്ള വിത്തില്ല, ആ പോർഷനും കളഞ്ഞിട്ട് അതിൻ്റെ കട്ടിയുള്ള ഭാഗം മാത്രമാണ് എടുക്കുന്നത്. അതിനാവശ്യമുള്ള മഞ്ഞളിട്ടു, അതിന് വെള്ളമൊഴിച്ച് വേവാൻ വെച്ചു. പിന്നെ വേണ്ടത് ചിരകിയ തേങ്ങയാണ്. ചിരകിയ തേങ്ങയും അതിൻ്റെ ഒപ്പം കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതും ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ കുറച്ച് ജീരകം, ഒരു 1/4 ടീസ്പൂണ് ജീരകം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അരച്ച് വെക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളക് എടുക്കാം. ഇപ്പം നോക്കിക്കോളൂ, കുമ്പളങ്ങയും പരിപ്പും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് നന്നായി ഉടച്ചു കൊടുക്കണം. തവി കൊണ്ട് തന്നെ ഇതുപോലെ അമർത്തി ഉടച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം ഉടച്ച് കൊടുക്കണമെന്നല്ല, കുറച്ച് പോർഷൻ നമുക്ക് അത് ഉടച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെ കറീൻ്റെ ടേസ്റ്റ് കൂടും. അതിന് അരച്ച് വെച്ച മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് നന്നായി തിളക്കാൻ വേണ്ടി വിടാം. ഇപ്പം നോക്കൂ, ഇത് നന്നായി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ജാറിന് വെള്ളമൊഴിച്ച് കുറച്ച് വെള്ളം കൂട്ടിക്കൊടുത്തു.
ഈ കൺസിസ്റ്റൻസിയാണ് നമുക്കിപ്പം ആവശ്യമുള്ളത്. അതുകൊണ്ട് അവ ആവശ്യത്തിനുള്ള ഉപ്പും ഇപ്പോൾ ചേർത്ത് കൊടുത്തു. പരിപ്പ് വേവാൻ വെച്ചതുകൊണ്ടാണ് ആദ്യം ഉപ്പിടാത്തത്. അപ്പോൾ ഇപ്പം എല്ലാം വെന്ത് കഴിഞ്ഞതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഇളക്കിയെടുത്തു. ഇനി നമുക്ക് കടുക് വറുത്തിടണം. അതിനുവേണ്ടി പാത്രം വെച്ചിട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ അതില്ലാന്നാണെങ്കിൽ സവാള ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളകൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് ചുവന്ന് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് അത് കറിയിലേക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം. അതിനൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് സെർവ് ചെയ്യാം.